അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തഫരിദിന്റെ രണ്ടാം ഭാഗം ബാബു സ്വലാത്തി, നിസ്കാരത്തെക്കുറിച്ച് പറയുന്ന ബാബാണ്. വഹിയ നിസ്കാരം അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹ, ശരീരം കൊണ്ട് ഒരു മനുഷ്യൻ ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും സവിശേഷമായത്, ശ്രേഷ്ഠതയേറിയത് നിസ്കാരമാകുന്നു. ബഅദൽ ഇസ്ലാം, ഒരാൾ മുസ്ലിമായതിൻ്റെ ശേഷം അവൻ ചെയ്യുന്ന ഏറ്റവും അഫ്ളലായ അമല് നിസ്കാരമാണ്. വയക്ഫുറു മുസ്തഹില്ലു തർക്കിഹ, നിസ്കാരം അത്ര കാര്യമൊന്നുമില്ല, നിസ്കാരം ഉപേക്ഷിക്കലൊക്കെ അനുവദനീയമാണ് എന്നൊരാൾ വിശ്വസിച്ചാൽ അതോടുകൂടെ തന്നെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താകുന്നതുമാണ്. നിസ്കാരം വളരെ പ്രധാനമാണ്. റഹ്മാന റബ്ബ് തആല സൂറത്തുൻ നിസാഇന്റെ 162-ാമത്തെ ആയത്തിൽ വൽ മുഖീമീന സ്വലാഹ് വൽ മൂതൂന സക്കാഹ് വൽ മുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഉലൈക സനൂതീഹിം അജ്റൻ അളീമാ. നിസ്കാരം യഥാവിധം നിർവഹിക്കുകയും യഥാർത്ഥ വിശ്വാസം ഉൾക്കൊള്ളുകയും സകാത്ത് കൊടുക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർക്കാണ് അല്ലാഹു തആല സ്വർഗം ഏർപ്പെടുത്തിയത് എന്ന് തുടർന്ന് പറയുന്നുണ്ട്. അല്ലാഹു തആല വീണ്ടും പറഞ്ഞു സൂറത്തുൽ മാഇദ 12-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നി മഅകും ലഇൻ അഖംതുമുസ് സ്വലാത്ത വത്തബഅതുമുസ് വആതൈതുമുസ് സകാ വആമൻതും ബിറുസുലി വഅസ്സർതുമുഹും വഅഖറൽതുമുല്ലാഹ ഖർളൻ ഹസനാ. ലഇൻ അഖംതുമുസ് സ്വലാ, നിസ്കാരം യഥാവിധം നിലനിർത്തുക തന്നെ വേണം. ബഹുമാനപ്പെട്ട സൂറത്തുൽ അൻഫാൽ 2-3, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ അല്ലദീന യുഖീമൂന സ്വലാ. നിസ്കാരം നിലനിർത്തുന്ന യഥാർത്ഥ ഭക്തന്മാർ, അവർക്ക് മാത്രമാണ് പടച്ച തമ്പുരാൻ പാരത്രിക ലോകത്ത് വലിയ സ്ഥാനങ്ങൾ ഒരുക്കി വെച്ചത് എന്ന് സാരം. വീണ്ടും വീണ്ടും അല്ലാഹു തആല പലയിടത്തും പറയുന്നു. ബഹുമാനപ്പെട്ട സൂറത്തുൽ മുഅ്മിനൂൻ 1 മുതൽക്ക് 11 വരെയുള്ള ആയത്തുകളിൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ആരാണ് വിജയിച്ചവർ, വിജയിച്ച യഥാർത്ഥ വിശ്വാസികൾ, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, ഭക്തിയോടെ നിസ്കാരം നിർവഹിക്കുന്നവരാണ് എന്ന് തുടങ്ങിയിട്ട് വല്ലദീനഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ, വളരെ ശ്രദ്ധയോടെ നിസ്കാരം നിലനിർത്തണം എന്നാവശ്യപ്പെടുന്നുണ്ട്. സൂറത്തുൻ നൂറിലെ 56-ാമത്തെ ആയത്തിൽ വാഖിമുസ് സ്വലാത്ത വആതുസ് സക്കാ, നിസ്കാരം നിങ്ങൾ നിലനിർത്തണേ, സകാത്ത് നിങ്ങൾ നൽകണേ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്.
പ്രിയ മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, നിസ്കാരം വളരെ പ്രധാനമാണ്. നിസ്കാരം കരുതിക്കൂട്ടി ഉപേക്ഷിച്ചാൽ അതോടുകൂടെ തന്നെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്നും നരകത്തിലാണെന്നും പറഞ്ഞ മഹത്തുക്കളായ ഒരുപാട് സ്വഹാബാക്കളുണ്ട്. നിസ്കാരം ഉപേക്ഷിക്കരുത്. സർവനാഥനായ റബ്ബ് താല വലിയ അനുഗ്രഹമാണ് നമുക്കൊക്കെ നൽകിയത്. അവൻ നൽകിയതാണ് ആരോഗ്യം, ഭക്ഷണം, വസ്ത്രം. അവനാണ് നമുക്ക് എല്ലാം എല്ലാം നൽകിയത്. ആ സൃഷ്ടാവിൻ്റെ മുമ്പിൽ ഒരഞ്ച് വക്ത് നിസ്കാരം നിർവഹിക്കാൻ അള്ളാഹു താല നമ്മോട് കൽപ്പിക്കുമ്പോൾ ഒരു കാരണവശാലും നാം അതിൽ നിന്ന് വിട്ടു നിൽക്കരുത്. നിസ്കാരം വളരെ പ്രധാനമാണ്. ഒരു മുസ്ലിമിന്റെ ഐഡന്റിറ്റി തന്നെ നിസ്കാരമാണ് എന്ന് ഹദീസിൽ കാണാം. നിസ്കാരം വളരെ ശ്രദ്ധിക്കണം. അസ്വലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരത്തിന്റെ വളരെ പ്രധാന സ്തംഭമാണ്, സ്തൂപമാണ്, അതിൻ്റെ തൂണാണ് നിസ്കാരം. ഫമൻ അഖാമഹാ അഖാമദ്ദീൻ, നിസ്കാരം 5 വക്ത് യഥാവിധം നിർവഹിക്കുമ്പോൾ മാത്രമാണ് അവന് മാത്രമേ ദീനുള്ളൂ. വമൻ ഹദമഹാ ഫഖദ് ഹദമദ്ദീൻ വമൻ തറക്കഹാ ഫഖദ് ഹദമദ്ദീൻ. നിസ്കാരം യഥാവിധം ഒരാൾ നിർവഹിക്കുന്നില്ലേ, നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കുന്നില്ലേ, അവൻ്റെ പേര് മുഹമ്മദോ ഫാത്തിമയോ മറിയമോ അബ്ദുള്ളയോ പേരായതുകൊണ്ട് മാത്രം ഫലമില്ല. അവൻ കാനേഷ് കുമാരി മുസ്ലിമാണ്, അവൻ്റെ പേര് ഇസ്ലാമിലായതുകൊണ്ട് ഫലമില്ല. യഥാർത്ഥം നിർവഹിക്കണം നിസ്കാരം, ഭക്തിയോടെ നിർവഹിക്കണം, നല്ല അദബോടെ നിർവഹിക്കണം. അതാണ് പറയുന്നത് ഫസ്ലുൻ ഫിൽ വുളൂ. നിസ്കാരത്തിൻ്റെ വളരെ പ്രധാനമായ കാര്യം തന്നെ ശുദ്ധീകരണത്തോടുകൂടെയാണ് തുടങ്ങുന്നത്. ഫസ്ലുൻ ഫിൽ വുളൂ, വുളൂഇൽ പറയുന്ന ഫസ്ലാണ്. വുളുവെടുക്കണം നിസ്കാരത്തിന്. ചെറിയ വലിയ അശുദ്ധികളെ തൊട്ട് ശുദ്ധിയാവണം, നജസിനെ തൊട്ടും ശുദ്ധിയാവണം. ഇത് നിസ്കാരത്തിന്റെ ഷർത്താണ്. ഹൈളുള്ളവൾക്ക് നിസ്കാരം നിർബന്ധമില്ല, അത് പിന്നീട് ഖലാ വീട്ടേണ്ടതും ഇല്ല. നിഫാസുള്ള സ്ത്രീക്ക് നിസ്കാരം നിർബന്ധമില്ല, അത് പിന്നെ ഖലാ വീട്ടേണ്ടതും ഇല്ല. പക്ഷേ നിഫാസ് രക്തം, പ്രസവരക്തം എന്നാണോ ശുദ്ധിയാകുന്നത് അതോടെ അവൾ കുളിച്ച് നിസ്കാരം തുടങ്ങണേ. 40 കഴിയാനും 60 കഴിയാനും 90 കഴിയാനും ഒക്കെ നിൽക്കുന്നതിന് പകരം എപ്പോഴാണോ പ്രസവരക്തം നിൽക്കുന്നത്, നിലക്കുന്നത്, അതോടെ അവൾ കുളിച്ച് ശുദ്ധിയായി നിസ്കാരം നിർവഹിക്കണം. സൗന്ദര്യ പ്രശ്നമോ ആരോഗ്യ പ്രശ്നമോ പറഞ്ഞു 60 വരെയും 90 വരെയുമൊക്കെ നിസ്കാരം പിന്തിക്കുന്ന മഹിളമാരുണ്ട്, സഹോദരിമാരുണ്ട്. ഒരിക്കലും അരുത്. അള്ളാഹുവാണ് ആരോഗ്യം നൽകുന്നവൻ, അവനാണ് നമുക്ക് ഉയിര് നൽകിയവൻ, അവനാണ് എല്ലാമെല്ലാം നമുക്ക് നൽകുന്നവൻ. അവനെ ധിക്കരിച്ചുകൊണ്ട് തൻ്റെ സൗന്ദര്യം, തൻ്റെ ആരോഗ്യം എന്നും പറഞ്ഞ് നിസ്കാരം ഉപേക്ഷിക്കുന്ന പ്രവണത ഒരിക്കലും അരുത്. കുട്ടികൾക്ക് നിസ്കാരം നിർബന്ധമില്ല. പക്ഷെ 7 വയസ്സോടുകൂടെ മാതാപിതാക്കൾ ആ കുട്ടികളോട് നിസ്കരിക്കാൻ പറയണം. 10 വയസ്സായാൽ കുട്ടികളെ അടിച്ചു നിസ്കരിപ്പിക്കണം എന്ന് പരിശുദ്ധമായ ഹദീസിന്റെ വചനമാണ്. അഷ്റഫുൽ ഖൽഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് മുറു, നിങ്ങൾ കുട്ടികളോട് കൽപ്പിക്കണം, ലിസ്സബിഇൻ, 7 വയസ്സായാൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഫർളായ നിസ്കാരം കൊണ്ട് അവരോട് കൽപ്പിക്കണം.
വദ്രിബൂഹും, ആ കുട്ടികളെ നിങ്ങൾ അടിക്കണം. ലി അഷർ, 10 വയസ്സായാൽ നിസ്കാരം നിർവഹിക്കാൻ പറയണം. നിർവഹിക്കാൻ തയ്യാറല്ലെങ്കിൽ നല്ല അതബോടുകൂടെ അവരെ അടിച്ച് നിങ്ങൾ പരിശീലിപ്പിക്കണം, അവരെ നിങ്ങൾ പേടിപ്പിക്കണം സ്നേഹത്തോടു കൂടെ തന്നെ. വളരെ പ്രധാനമാണ്. നിസ്കാരം ഒരിക്കലും ഖളാ ആക്കരുത്. യാത്ര കാരണമോ രോഗം കാരണമോ മറ്റു ഏതെങ്കിലും കാരണം പറഞ്ഞ് നിസ്കാരം ഖളാ ആക്കരുത്. യാത്രയിൽ നിസ്കരിക്കാൻ നമുക്ക് സൗകര്യങ്ങളുണ്ട്. നാം മിക്കവാറും ഇന്ന് സ്വന്തം വാഹനങ്ങളിലാകും യാത്ര ചെയ്യുന്നത്. ബസ് യാത്രകളിലാണെങ്കിലും നിസ്കാരം എവിടെ വെച്ച് നിർവഹിക്കും, ആ ഷെഡ്യൂൾ അനുസരിച്ച് നാം യാത്ര സംവിധാനിക്കണം. അത് പ്രധാനമാണ്. ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി ദിവസങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്യാനും സമയം നോക്കി മാത്രം ഡോക്ടറെ കാണാനും കാത്തിരിക്കാനും തയ്യാറുള്ള നാം രാജാതിരാജനായ റബ്ബ് തആല ഇൻ കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത, സമയം നിർണയിച്ച് തന്ന പരിശുദ്ധമായ നിസ്കാരത്തിന്റെ സമയം അത് ശരിക്ക് ശ്രദ്ധയോടെ നാം നിർവഹിക്കണം. നാം സ്വന്തം വാഹനങ്ങളിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ പുരുഷന്മാർ പള്ളിയുണ്ടാകുമ്പോൾ പള്ളിയുടെ ഭാഗത്ത് വണ്ടി നിർത്തിയിട്ട് ജമാഅത്തിൽ തന്നെ നിസ്കാരം നിർവഹിച്ച് ശീലമാക്കണം. സഹോദരിമാർക്കും ഇന്ന് യാത്രാമധ്യേ നിസ്കാരം നിർവഹിക്കാനുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ട് വിവിധ സ്ഥലങ്ങളിൽ. അതും അവർ പരമാവധി മുതലാക്കണം. നിസ്കാരം നിർവഹിക്കണം, ഖളാ ആക്കാതെ തന്നെ നിർവഹിക്കണം. ഹോസ്പിറ്റൽ കേസോ മറ്റോ ഏതുമാണപ്പെട്ടെ നിസ്കാരം അതിൻ്റെ കൃത്യ ടൈമിൽ തന്നെ നിർവഹിച്ച് ശീലമായാൽ അതൊരു വിഷമേ ഇല്ല. ജനാബത്തോ ഹൈലോ നിഫോസോ ഉള്ളവർ ഫർളായ കുളി ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടെ തന്നെ ശരീരമാസകലം വെള്ളമെത്തിച്ച് പൂർണ്ണമായ കുളി കുളിക്കണം. നജസ്സുകൾ ശരീരത്തിൽ നിന്ന്, വസ്ത്രത്തിൽ നിന്ന്, നിസ്കാര സ്ഥലത്തിൽ നിന്ന് നീക്കണം. ഒളുവെടുക്കണം. നാം ഒളുവിൻ്റെ ബാബുൽ ഫിൽ വുളൂഇ, വുളൂവിൽ പറയുന്ന ഫസ്ലയാണ്. വഫുറൂദുഹു സിത്തത്തുൻ, വുളു എന്നാൽ 6 ഫർളുകളാണ്. ഒന്ന് നിയ്യത്തു അദാഇ ഫർളിൽ വുളൂ, ഞാൻ വുളു എന്ന നിർബന്ധമായ ബാധ്യതയെ ഞാൻ നിർവഹിക്കുന്നു, അല്ലെങ്കിൽ നിസ്കാരം ഹലാലാകാൻ വേണ്ടി ഞാൻ വുളുവെടുക്കുന്നു എന്നൊക്കെ മനസ്സിൽ കൊണ്ടുവരലാണ് നിയ്യത്ത്. വായ കൊണ്ട് പറയൽ നിർബന്ധമില്ല. ഇന്ദ ഗസിലി ഇന്ദ അവലി ഗസ്ലി ജുസ്ഇൻ മിനൽ വജ്ഹ്. അപ്പോൾ ആദ്യം മുൻകൈ കഴുകുമ്പോൾ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് അഊദു ബിസ്മിയൊക്കെ ചൊല്ലി 2 മുൻകൈയും കഴുകുക. എന്നിട്ട് 3 വട്ടം വായിൽ വെള്ളം കുപ്പിളിക്കുക. ഒരല്പം മൂക്കിന്റെ ദ്വാരത്തിൽ വെള്ളമാക്കൽ സുന്നത്താണ്. ഇത് കഴിഞ്ഞിട്ട് മുഖം കഴുകുമ്പോൾ ആദ്യം തന്നെ നിസ്കാരം ഹലാലാകാൻ വേണ്ടിയിട്ട് ഉളുവിന്റെ ഫർദിനെ ഞാൻ നിർവഹിക്കുന്നു, ഉളു എന്ന ഫർദിനെ നിർവഹിക്കുന്നു എന്തൊക്കെയാവ മനസ്സിലവിടെ കരുതുക, അല്ലെങ്കിൽ വാക്കാൽ പറയുക.
രണ്ടാമത്തെ ഗസുലുൽ വജ്ഹി, മുഖമാസകലം വെള്ളം കൊണ്ട് 3 പ്രാവശ്യം കഴുകണം. 3, 2 മുട്ടുൾപ്പെടെ ഇരു കൈകളും കഴുകണം. നഖങ്ങൾ നീണ്ടുപോയാൽ അതിൻ്റെ ഉള്ളിൽ അഴുക്കുണ്ടാകും, അപ്പം വുളു സഹിയാകൂല. നഖങ്ങൾ മുറിക്കണം. അതിൻ്റെ ഉള്ളിൽ ഭക്ഷണാവശിഷ്ടങ്ങളോ ചളിച്ചേറുകളോ ഉണ്ടാവരുത്, ഉള്ളിൽ വെള്ളം നനയണം. ഒറാബിയോ നാലാമത്തേത് മസ്ഹു ബഅദി റഅസി, തല അല്പമെങ്കിലും തടയണം. ആണായാലും പെണ്ണായാലും തലമുടിയിൽ നിന്ന് അല്പം തടവലേ നിർബന്ധമുള്ളൂ. 5 ഗസ്ലു റിജ്ലൈനി മഅൽ കഅബൈൻ, 2 ഞെരിയാണിയോടുകൂടെ 2 കാലും കഴുകണം. ഞെരിയാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ രണ്ട് ഭാഗത്തുണ്ടല്ലോ, അടിഭാഗത്ത് രണ്ട് ഭാഗത്തും രണ്ട് ചെറിയ പൊന്തി നിൽക്കുന്ന എല്ലുകൾ, അതുൾപ്പെടെ കഴുകണം. സോക്സ് ധരിച്ചിട്ടുണ്ടെന്ന് കരുതി അതിൻ്റെ മേലെ തടവിയാൽ പറ്റില്ലേ? നമ്മുടെ നാട്ടിലുള്ള ശീല സോക്സ്, അത് ഹദീസിൽ വന്ന ഹുഫ് എന്ന് പറഞ്ഞതിൽ അതിൽ പെടുന്നില്ല. അതുകൊണ്ട് തന്നെ സോക്സ് ഉള്ളവർ ഏത് തിരക്കാണെങ്കിലും അത് ഊരിയിട്ട് രണ്ടു കൈ കാലുകളും കഴുകുക തന്നെ വേണം. വസാദിസു ആറാമത്തത് അത്തർത്തീബു, ഈ പറഞ്ഞ കാര്യം ഓർഡറുകളായി ചെയ്യണം, കമാദക്കർണാഹു പറഞ്ഞതുപോലെ. അപ്പോൾ ആദ്യം നിയ്യത്ത് ഉണ്ടായിട്ട് ആ നിയ്യത്തോടെ മുഖം കഴുകണം. അതിൻ്റെ ശേഷം ഇരു കൈകളും മുട്ടുൾപ്പെടെ കഴുകണം. ശേഷം തല തടവണം. ശേഷം രണ്ട് കാലുകളും ഞെരിയാണി ഉൾപ്പെടെ കഴുകണം. ഇങ്ങനെ തന്നെ വഴിക്ക് വഴിയായി ചെയ്യണം. ഇത് വളരെ ശ്രദ്ധയോടെ ചെയ്യണം. വലവിൻഗമ സമോജിത്തുൻ, ഒതുവില്ലാത്ത ഒരാൾ ഞാൻ വുളുവിൻ്റെ ഫർദിനെ നിർവഹിക്കുന്നു എന്ന നീയത്തോടെ വെള്ളത്തിലങ്ങ് മുങ്ങിയാൽ അജ്സഹു അനിൽ വുളൂഇ, വുളുവിന് അവനത് മതിയാകും. വേറെ ഇനി വുളു എടുത്തോളന്നില്ല. മുങ്ങിക്കുളിക്കുന്ന ആള്. നേരെ മറിച്ച് ഷവറിന്റെ ചോട്ടിലോ പൈപ്പിന്റെ ചോട്ടിലോ കുളിക്കുന്നവൻ ഞാൻ വുളുവെടുക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാണ്ട് അങ്ങ് കുളിച്ചാൽ അത് പറ്റില്ല. അത് വേറെ വേറെ അവയവങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഓർഡറായി തന്നെ മുഖമാദ്യവും പിന്നെ കൈയും പിന്നെ തല തടവലും ഇങ്ങനെ തന്നെ ഉണ്ടാകുന്ന തെർത്തീബുണ്ടെങ്കിലേ സ്വഹിയാകൂ. ഇനി നമുക്ക് വുളുവിന്റെ സുന്നത്തുകൾ ഒരല്പം പറയാം. വസുനനുഹു, വുളുവിന്റെ സുന്നത്തുകളെ സിവാക്കു, ബ്രഷ് ചെയ്യലാണ്. നാം സാധാരണ രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്യാറുണ്ട്. ബ്രഷ് ചെയ്യുമ്പം വുളുവിന്റെ മുമ്പുള്ള സുന്നത്ത് ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടെ നിർവഹിക്കുമ്പോൾ അത് വലിയ പ്രതിഫലമാണ്. ബ്രഷ് ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പ്രധാനമാണ്. രാവിലെ എണീൽക്കുമ്പോൾ ബ്രഷ് ചെയ്യണം. അത് കുട്ടികൾക്ക് നാം ശീലമാക്കണം. കഴിയുമെങ്കിൽ ഓരോ വുളുവിന്റെ സന്ദർഭത്തിലും ഒരല്പനേരമെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്യണം. പേസ്റ്റ് ഉപയോഗിക്കണമെന്നൊന്നുമില്ലല്ലോ. രാവിലെ ശരിക്കും നാം ബ്രഷ് ചെയ്തതാണ്. ബാക്കിയുള്ള നിസ്കാര ടൈമിലൊക്കെ വുളുവെടുക്കുമ്പോൾ ബ്രഷ് കൊണ്ട് മെല്ലെ ഒന്ന് തടവുക, ഒന്ന് ബ്രഷ് ചെയ്യാം. അത് ബി ഖശിൻ, ഒരമുള്ള വസ്തു കൊണ്ടാവണം. രാത്രി കിടക്കുമ്പം ആണും പെണ്ണും ബ്രഷ് ചെയ്യാൻ ശ്രമിക്കണം. അത് വളരെ പ്രധാനമാണ്. ഏതായാലും വുളുവിന്റെ സുന്നത്താണ് ബ്രഷ് ചെയ്യൽ. വത്തസ്മിയത്തു അവ്വലഹു, ബിസ്മി ചൊല്ലണം, അഊദു ചൊല്ലണം. വഗസ്ലുൽ കഫൈനി, രണ്ട് മുൻകൈകൾ കഴുകൽ സുന്നത്താണ്. വൽ മളുമളത്തു, വായിൽ വെള്ളം എടുത്ത് തുപ്പണം, വായിൽ വെള്ളം കുപ്പിളിക്കണം. വൽ ഇസ്തിൻഷാഖു, ഒരൽപ്പ വെള്ളം മൂക്കിന്റെ ഇരുദ്വാരങ്ങളിലും ഒന്ന് കയറ്റി ചീറ്റണം. വമസ്സു കുല്ലി റഅസി, ആണും പെണ്ണും തല മുഴുവനും ഒന്ന് തടയൽ സുന്നത്താണ്. വല്ലുദനൈനി, രണ്ട് ചെവി തടയണം. വൽ മുവാലാത്തു, ഉടനെ ഉടനെ ചെയ്യണം. വദൽക്കുൽ അഅ്ളാഇ, കഴുകപ്പെടുന്ന അവയവങ്ങൾ മെല്ലെ കൈകൊണ്ടെന്ന് വരക്കലും തേക്കലും സുന്നത്താണ്. വതഖ്ദീമുൽ യുംന അലൽ യുസ്റ, ഇടതു അംഗങ്ങളെക്കാൾ വലതിനെ മുന്തിക്കൽ സുന്നത്താണ്. വത്തസിലീസു, ഈ കാര്യങ്ങളെല്ലാം 3 പ്രാവശ്യം ചെയ്യണം. 3 പ്രാവശ്യം മുഖം കഴുകണം, 3 പ്രാവശ്യം കായ് കഴുകണം, 3 പ്രാവശ്യം തല തടവണം, 3 പ്രാവശ്യം ചെവി തടവണം, 3 പ്രാവശ്യം കാല് കഴുകണം. ഇതൊക്കെ വേണം. വതഅഹുദുൽ മആതിഫി, വെള്ളം ചേരാൻ പ്രയാസമാകുന്ന മിനുസമാകുന്ന സ്ഥലങ്ങളൊന്ന് ശ്രദ്ധിച്ച് തന്നെ കഴുകണം. വൽ മൂക്കി, കണ്ണിൻ്റെ അടുത്തുള്ള പീളക്കുഴി ശരിക്കതിൻ്റെ പീള ഒഴിവാക്കിയിട്ട് കഴുകണം. മടമ്പും ശരിക്ക് കഴുകണം. ഒളുവെടുക്കുമ്പോൾ സാധിക്കുമെങ്കിൽ വസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലാക്ക് തിരിയൽ സുന്നത്താണ്. വസ്തിതാലത്തുൽ ഉറത്തി വാജിലി, കൈകളും മുഖങ്ങളും അല്പം ഫറളിന്റെയും മേലെ ഒരൽപ്പം കൂടുതൽ കഴുകണം. താടി കട്ടിയുള്ളവരാണെങ്കിൽ അതിൻ്റെ ഉള്ളൊന്ന് തിക്കകറ്റി കഴുകണം. വിരലുകളും. അനാവശ്യ സംസാരം വുളുവിന്റെ സന്ദർഭത്തിൽ ഉപേക്ഷിക്കണം. വതർക്കുത്തക്കല്ലുമീ, സംസാരമരുത്. ദിക്റുകളാ ചൊല്ലേണ്ടത്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നിങ്ങനെ പറയണം. അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ എന്നിങ്ങനെ ദിക്ർ ചൊല്ലണം. ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. വുളുവെടുത്തതിന്റെ ശേഷം ബാക്കി വെള്ളത്തിൽ നിന്നൊരൽപ്പം കുടിക്കൽ സുന്നത്താണ്. ഓരോ അവയവങ്ങൾ കഴുകുമ്പോഴും അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നിങ്ങനെ പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഇമാം മുസ്തഗ്ഫിരി, ഇമാം ഹലീമി തങ്ങൾ ഉദ്ധരിക്കുന്ന സ്വഹീഹ ഹദീസിൽ കാണാം. വുളുവെടുത്തതിന്റെ ശേഷമുള്ള ദുആ വളരെ പ്രധാനമാണ്.
ദുആവും ബാക്കി ഭാഗങ്ങളും നാളെ.